idukki ജില്ലയിലെ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത് എണ്ണത്തിലെ പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ സംവരണം. എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആറെണ്ണത്തിന്റെ അധ്യക്ഷ സ്ഥാനവും സംവരണ വിഭാഗത്തിനായിരിക്കും. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വനിതാ സംവരണമാണ്. ജില്ലയിലെ രണ്ട് നഗരസഭകളിൽ തൊടുപുഴ നഗരസഭയിലെ അധ്യക്ഷ സ്ഥാനവും വനിതാ സംവരണമാണ്.
ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ് പദവി ജനറൽ വനിതാ സംവരണമാണ്. രണ്ടെണ്ണം പട്ടികജാതി വനിതയ്ക്കും ഒരെണ്ണം പട്ടികവർഗ വനിതയ്ക്കുമാണ് സംവരണം ചെയ്തിട്ടുള്ളത്. ഇതോടെ ഗ്രാമപഞ്ചായത്തുകളിലാകെ വനിതാ സംവരണം ഇരുപത്തി ആറാകും. ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ മൂന്നെണ്ണം പട്ടികജാതിക്കും ഒരെണ്ണം പട്ടികവർഗത്തിനുമാണ് സംവരണം ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നാലെണ്ണവും ജനറൽ വനിതാ സംവരണമാണ്. ഓരോ ബ്ലോക്ക് പഞ്ചായത്തുകൾ വീതം പട്ടികജാതിക്കും പട്ടികവർഗത്തിനുമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇളംദേശം പട്ടികജാതി, കട്ടപ്പന പട്ടികവർഗം, ദേവികുളം, നെടുങ്കണ്ടം, idukki, അഴുത എന്നിവ വനിതകളും ഭരിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ വെള്ളിയാമറ്റം പട്ടികവർഗ വനിത, ദേവികുളം, വണ്ടിപ്പെരിയാർ പട്ടികജാതി വനിത, രാജകുമാരി, അയ്യപ്പൻകോവിൽ, പെരുവന്താനം പട്ടികജാതി, വണ്ണപ്പുറം പട്ടികവർഗം, ബൈസൺവാലി, പള്ളിവാസൽ, ശാന്തൻപാറ, ചിന്നക്കനാൽ, പാമ്പാടുംപാറ, രാജാക്കാട്, ഉടുമ്പൻചോല, ഉടുമ്പന്നൂർ, കോടിക്കുളം, മരിയാപുരം, ഉപ്പുതറ, വണ്ടൻമേട്, കാഞ്ചിയാർ, ഇരട്ടയാർ, ചക്കുപള്ളം, കരിങ്കുന്നം, മണക്കാട്, പുറപ്പുഴ, പീരുമേട് തുടങ്ങിയിടങ്ങളിൽ വനിതകൾ പ്രസിഡന്റുമാരാകും. News bureau, Udumbanchola.